ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് കേട്ടോ. അത് എന്താണെന്ന് അറിയുന്നതിന് മുന്നേ എന്നെ സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഷെയറും ചെയ്യുക കേട്ടോ. ഇന്ന് എൻ്റെ കുഞ്ഞനിയൻ വരുന്ന ദിവസമാണ് കേട്ടോ. ഓന് ഒരു വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ്. ഞങ്ങൾ ഓനെ കൊണ്ടുവരാൻ എയർപോർട്ടിൽ പോവാണ്. കൊണ്ടോട്ടി എയർപോർട്ടിലാണ് ഓൻ ഇറങ്ങുന്നത്. നൈറ്റ് ഇങ്ങനെ യാത്ര ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇതാ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പം ഞങ്ങൾ, ഞാൻ, ഉമ്മ, കുട്ടികൾ, പിന്നെ നാത്തൂന്, നാത്തൂൻ്റെ ഉമ്മ, പെങ്ങന്മാർ അവരൊക്കെയാണ് കേട്ടോ പോകുന്നത് കൊണ്ടുവരാൻ. അവനുടെ 8:30 ആകുമ്പോൾ ഇറങ്ങുമെന്നാണ് പറഞ്ഞു കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ 8:30 ആയി. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളെ കാത്തിരിക്കുകയായിരിക്കുമെന്ന്. പക്ഷേ അവൻ എത്തിയിട്ടില്ല. ഞങ്ങൾ പിന്നെ കുറേ നേരം കാത്തിരുന്നതിന് ശേഷമാണ് അവൻ വന്നത്. ഒരു 1.5 മണിക്കൂറേലും ഞങ്ങളവിടെ നിന്നിട്ടുണ്ടാവും. ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം. ഓരോരുത്തരുടെ സന്തോഷം കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. കുറേ നേരത്തെ കാത്തിരിപ്പിൻ്റെ ഒടുവിൽ ഇതാ അവൻ വരവായി. ഈ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞൊക്കെ ഒരു വരുമ്പോൾ ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. അവനെ കണ്ടത് ഐഷു ഓടിച്ചെന്ന് അവൻ്റെ അടുത്ത് കയറി കേട്ടോ. സത്യം പറഞ്ഞാൽ സന്തോഷമുള്ളൊരു നിമിഷം തന്നെയാണ് കേട്ടോ അത്. പിന്നെ എല്ലാവരും കൂടി പിന്നെ കുറച്ച് നേരം ഓനെ വട്ടം കൂടി നിന്ന് ഓനോട് കുറേ നേരം സംസാരിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഐഷു പിന്നെ ഓൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങണേ ഇല്ല കേട്ടോ.
ഇത് എയർപോർട്ടിലുള്ള മസാജ് ചെയറാണ്. ഇതിൽ എന്ത് നമുക്ക് അസ്വസ്ഥത ഉണ്ടായാലും മസാജ് ചെയ്താൽ ഓക്കെ ആവും എന്നാണ് പറഞ്ഞത്. പിന്നെ സ്റ്റാർട്ടിങ് ഇതിൽ 100 രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളെ വണ്ടിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് വന്ന് ഞങ്ങൾ വണ്ടിയിൽ കയറി. പിന്നെ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ, സമയം 10 മണി കഴിഞ്ഞു. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഹോട്ടൽ തപ്പിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ കൂടെ ഒരു ഹോട്ടലും കണ്ടു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ കൊണ്ടോട്ടിയിലുള്ള കഫേ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ കയറിയത്. മുകളിലാട്ടോ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഫുഡൊക്കെ ഒരുക്കിയത്. അപ്പോൾ ഫുഡിനൊക്കെ ഓർഡർ ചെയ്തു. ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തത് മന്തി റൈസ്, അൽഫാം, ഫ്രൈഡ് റൈസ്, ബീഫ്, ഫിഷ് ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഐഷൊക്കെ ഫുഡിനായിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ എത്തി. ബാക്കി കഴിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഫുഡിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി വീട്ടിലേക്കാട്ടോ യാത്ര. ഒന്നും കൂടി പറയാണ്, സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നീട്ടി വലിച്ച് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഷെയറും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിലെത്താറായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.